ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹരിയാണെങ്കിൽ നേരെ ദുരുദ്ദേശത്തോടു കൂടി തന്നെ അലീനയോട് ഒരു കോഫിയൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ കോഫിയുമായിട്ട് അലീന കോഫിയൊക്കെ ഇട്ടതിന് ശേഷം അവനാണെങ്കിൽ മുകളിൽ ചെന്ന് നിൽക്കുകയാണ്. അപ്പോൾ സ്റ്റയർ കയറിയിട്ട് ഇത് കൊണ്ട് തായോ എന്ന് അവളോട് ആവശ്യപ്പെടുന്നുണ്ട്. അവൾ മടിച്ചിട്ടാണെങ്കിലും അങ്ങോട്ട് ചായയുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിൽ അവൻ പറയുന്നുണ്ട്, നല്ല ചൂടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുകയാണ്. എങ്കിലും റൂമിലോട്ട് വെച്ചോ എന്ന് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവളെ റൂമിലാക്കിയിട്ട് അവളെ അപകടപ്പെടുത്താനാണ് അവന്റെ തീരുമാനം. അങ്ങനെ റൂമിലേക്ക് അവൾ ചെല്ലുമ്പോൾ അവൻ പുറകെയായി ചെല്ലുന്നുണ്ട്. അങ്ങനെ ആ കോഫി അവൻ വാങ്ങിക്കാൻ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവളുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അലീന പറയുകയാണ്, കൈയെടുക്കടാ എന്നിങ്ങനെ പറയുന്ന ഭാഗത്തോടു കൂടി അത് അവസാനിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനു ആണെങ്കിൽ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരികയാണ്. അങ്ങനെ കാറിൽ വന്നിറങ്ങിയ ഉടനെ തന്നെ അലീനയാണെങ്കിൽ ആ സമയത്ത് കുളിക്കാനൊക്കെ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി മനുവും കൂടി സംസാരിക്കുകയാണ്. മുത്തശ്ശി മനുവിനോട് പറയുന്നുണ്ട്, നല്ല കുട്ടിയാണ്, എന്ത് നല്ല കുട്ടിയാ, ഏതെങ്കിലും നല്ലൊരു തറവാട്ടിലാണ് ആ കുട്ടി പിറന്നതെങ്കിൽ നിനക്ക് ഇതിലും നല്ലൊരു പെൺകുട്ടിയെ ഇനി ജീവിതത്തിൽ കിട്ടാനില്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് വേണ്ടി ആലോചിക്കാമായിരുന്നു എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ മനു അത് കേട്ട് ചിരിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ കുളി കഴിഞ്ഞിട്ട് നമ്മുടെ അലീന മൂളിപ്പാട്ടൊക്കെ പാടി ബക്കറ്റുമായിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അതായത് മുത്തശ്ശിയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. മനുവിനെ കണ്ട് ആകെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്നെന്തായാലും എപ്പിസോഡ് വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇടാൻ പറ്റാഞ്ഞത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.